ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ടെറസിന് മുകളിൽ പച്ചക്കറി കൃഷിയാണ് പരിചയപ്പെടുന്നത്. കുറച്ച് പച്ചക്കറി വിളകളും അതേപോലെ നമ്മുടെ ഏരിയയിൽ നമ്മൾ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റുകൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഒന്ന് പരിചയപ്പെടാനും അതേപോലെ നമ്മുടെ പച്ചക്കറി കൃഷിയൊക്കെ ഒന്ന് കാണിച്ചു തരാനാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ ഡ്രമ്മിൽ വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റ്, അതേപോലെ വേര് പിടിക്കാൻ വേണ്ടി തണ്ടുകൾ മുറിച്ച് വെച്ചതൊക്കെയാണ് കാണുന്നത്. അതേപോലെ ഡ്രാഗൺ ഫ്രൂട്ട്, അലോവേര ചെടികൾ ഒക്കെ നമുക്ക് ടെറസിന് മുകളിൽ വളരെ ഈസി ആയിട്ട് കൃഷി ചെയ്തെടുക്കാവുന്ന കുറച്ച് വെറൈറ്റികളാണ്. ഇതിനൊക്കെ പുറമെ തന്നെ നമ്മൾ കുറച്ച് ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഡ്രസ്സീന വെറൈറ്റികളാണ്. അതേപോലെ കുറച്ച് റോസാ ചെടികൾ, അത്തരത്തിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ള ഫ്രൂട്ട് പ്ലാന്റുകൾ ഒന്ന് മുന്തിരിവള്ളിയാണ്. അതേപോലെ മാംഗോസ്റ്റീൻ്റെ ചെറിയ തൈകൾ ഗാർഡനിൽ അവർ കേടായിട്ട് ഒഴിവാക്കിയിട്ടുള്ള തൈകളാണ്. അപ്പം 2-3 തൈകൾ നമ്മൾ വെറുതെ എടുത്തതാണ്. ഇതിൽ 2 തൈകളുണ്ട്. ഇത് നമ്മൾ ഗ്രോ ബാഗിൽ വെച്ചൊന്ന് ഹെൽത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നെല്ലി തൈകളുണ്ട്, അത് ഗ്രാമ്പുവാണ്. അപ്പോൾ ഇത് നമ്മൾ ഗ്രോ ബാഗിലേക്ക് സെറ്റ് ചെയ്യാൻ പോവാണ്. ഏത് ചെടികളാണെങ്കിലും നമ്മൾ അതിനനുസരിച്ച് കെയർ ചെയ്യുകയാണെങ്കിൽ അതൊന്നുകൂടി നല്ല ഹെൽത്തി ആയിട്ട് വന്നോളും. ഇപ്പോൾ ചെറിയ മുളകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഗ്രോ ബാഗിലേക്ക് മാറ്റി വളമൊക്കെ ചേർക്കുമ്പോൾ ഒന്ന് നല്ല ഹെൽത്തി ആയിട്ട് മാറുകയും ചെയ്യും. നമ്മൾ കുറച്ച് സിമൻറ്റ് ചാക്കിലാണ് പ്ലാന്റുകളൊക്കെ വെക്കാൻ പോകുന്നത്. അപ്പോൾ 2-3 സിമൻറ്റ് ചാക്ക്, അതേപോലെ പ്ലാസ്റ്റിക് കവർ, ഗ്രോ ബാഗ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പോട്ടി മിക്സ് നിറച്ചിട്ട് ഈ പ്ലാന്റൊക്കെ അതിലേക്ക് പ്ലാന്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഗ്രോ ബാഗിൽ അടിവശത്ത് കുറച്ച് ചകിരിത്തൊണ്ടുകൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പോട്ടി മിക്സാണ്, ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത പോട്ടി മിക്സ്. അതിട്ടതിന് ശേഷം നമ്മൾ പ്ലാന്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഗ്രോ ബാഗിലൊക്കെ നമ്മൾ ഇതേപോലെ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഏകദേശം അര ഭാഗത്തോളമാണ് നമ്മൾ എല്ലാം പോട്ടി മിക്സ് നിറച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചെടികൾ വെച്ച് കൊടുക്കാം. ഇതിൽ തന്നെ ഒരു ഗ്രോ ബാഗിൽ തന്നെ രണ്ട് തൈകളുണ്ട്. രണ്ട് തൈകൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഓരോന്നായിട്ട് ഓരോ ഗ്രോ ബാഗായിട്ട് വെച്ച് കൊടുക്കാം. ഒന്ന് ഇതിലും വെച്ചെടുക്കുന്നുണ്ട്. ചെടികൾ നമ്മൾ ഓരോ ഗ്രോ ബാഗിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 വർഷമാകുമ്പോഴേക്ക് ഇത് അത്യാവശ്യം ഒരു ഹൈറ്റ് വയ്ക്കും. നമ്മൾ വലിയ ചെടികളൊക്കെയാണ് വാങ്ങുന്നതെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്ത് നമ്മൾ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ചെറിയ തൈകളൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതേപോലെ വാങ്ങി കുറച്ച് താമസമാണെങ്കിലും നമുക്ക് അത് വളർത്തിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളങ്ങനെ കിട്ടിയപ്പോൾ വാങ്ങി ഒന്ന് സെറ്റ് ചെയ്തെന്ന് മാത്രം. വലിയ തൈകൾ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഇതിന് മുന്നേ ഇതേപോലെ വാങ്ങിച്ച ചെറിയ തൈകളായിരുന്നു. ചെറിയ പൂമുട്ടകളൊക്കെ ഉള്ള ഒരു വെറൈറ്റിയാണ്.
എല്ലാം നമ്മൾ ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒക്കെ ഫ്രൂട്ട് പ്ലാന്റുകളാണ്. പേര, നീല ലീഫുകളുള്ള, അതേപോലെ വലിയ ഡ്രമ്മുകൾ സെറ്റ് ചെയ്തിട്ടുള്ള പേരത്തൈ, അതേപോലെ മറ്റൊരു ഫ്രൂട്ട് വെറൈറ്റിയൊക്കെയാണ്. പിന്നെ പേരൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ല, നമ്മൾ വാങ്ങിച്ചു വെച്ചതായിരുന്നു. അത്യാവശ്യം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഫ്രൂട്ട് പ്ലാന്റുകൾ നമ്മൾ വാങ്ങിച്ച് സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മൾ മറ്റൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.